കുറേ പേര് കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ബേക്കറി ലെവലിലുള്ളൊരു കപ്പ് കേക്ക്. സംഭവം കാണാനൊക്കെ ബേക്കറി ലെവലാണെങ്കിലും ടേസ്റ്റ് വൈസ് അതുക്കും മേലെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന കേക്കിനേക്കാൾ കൂടുതൽ ടേസ്റ്റാണ് ഈ കേക്കിന്. കാരണം നമ്മളിതിൽ ബട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പകരം നിങ്ങൾക്ക് ബേക്കറിയിൽ യൂസ് ചെയ്യുന്ന പോലെ തന്നെ മാർജറിൻ യൂസ് ചെയ്തിട്ട് ചെയ്യാം. നിങ്ങളൊരു സെയിലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മാർജറിൻ വെച്ചിട്ട് ചെയ്യാം കേട്ടോ, ചെയ്യുന്നവർക്ക് ചെയ്യാം. അപ്പോൾ റേറ്റൊക്കെ ഒന്ന് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് വരും. കാരണം ബേക്കറിയിൽ വൺ കെ ജിക്ക് ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇവിടെയൊക്കെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാർ ബട്ടർ ആണെങ്കിൽ കുറച്ചും കൂടെ കൂട്ടി വാങ്ങിക്കാം, അതല്ലെങ്കിൽ മാർജറിൻ ആണെങ്കിൽ അങ്ങനെ തന്നെ റേറ്റ് വാങ്ങിക്കാം. ഓക്കെ, അങ്ങനെ ആവുമ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലത്തെ കപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഇരുന്നൂറ്റി സംതിങ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഒറ്റ ബാറിന് ഇത്രയും അധികം കപ്പ് വാങ്ങിച്ചപ്പം അത്രത്തോളം നിങ്ങൾ വാങ്ങിക്കണമെന്നില്ല, ജസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലേ. അപ്പോൾ ഇതാ ഇതുപോലത്തെ പേപ്പർ കപ്പുകളാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. ഒറ്റ ലെയറിൽ വെക്കാറില്ല കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കപ്പ് അങ്ങോട്ടിരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. കപ്പ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ മോൾഡുകൾ കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരേ ഒരു പേപ്പർ കപ്പ് എടുത്തിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ മോൾഡിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ വെന്ത് വരുമ്പോഴത്തേക്കും ആ പേപ്പർ ഇങ്ങനെ വിരിഞ്ഞ പോലെ അങ്ങ് ഷേപ്പ് ഔട്ടായി പോകും. ഇനി നമുക്കൊരു ബൗളിലേക്ക് നൂറ് ഗ്രാം ബട്ടറാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇതേ അളവിൽ നിങ്ങൾക്ക് മാർജറിൻ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാർജറിൻ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതിൽ ബേക്കിംഗ് പൗഡർ സ്കിപ്പ് ചെയ്യാം. ബട്ടർ ആണെങ്കിൽ മാത്രം ഒരു കാൽ കാൽ teaspoon butter use sorry baking powder use ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അളവുകളൊക്കെ ഒന്ന് അളന്ന് നോക്കുന്നുണ്ടേ. അതായത് നൂറ് ഗ്രാം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നൂറ് ഗ്രാം പഞ്ചസാര അളന്നതിന് ശേഷമാണ് അത് പൊടിക്കുന്നത്. എങ്ങനെയാണ് ഈ ഗ്രാം അളവുകളൊക്കെ വരുന്നത്, ആ സമയത്ത് എത്ര കപ്പ് അളവ് വേണ്ടി വരും എന്നൊക്കെയുള്ളത് നമ്മളിതിന് തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കപ്പളവും ഗ്രാമളവും എങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇവിടെ നമ്മളിപ്പോൾ എടുക്കുന്ന എല്ലാ അളവുകളും നൂറ് ഗ്രാമിൻ്റെ അളവിലാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ബട്ടറും പിന്നെ നമ്മൾ അളന്നെടുത്ത നൂറ് ഗ്രാം പഞ്ചസാര പൊടിച്ചതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. രണ്ട് കോഴിമുട്ടയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ബീറ്ററിൻ്റെ ആവശ്യം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് നമുക്കെന്താ വേണ്ടത്, ഇതൊന്ന് തമ്മിൽ അലിയിപ്പിച്ച് എടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ തടിത്തവി വെച്ചിട്ടൊക്കെ ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വിസ്കൊക്കെ ആവുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു രണ്ട് മിനിറ്റ് അധികം എടുക്കും, അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് ഏത് എസെൻസ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. Milk essence, pineapple essence, vanilla essence, പിന്നെന്താണ് ഐസ്ക്രീം എസൻസ്, ഇതൊന്നുമില്ല. ഇതാ ഏലക്ക പൊടിച്ചിട്ടാലും മതി. ഏലക്ക പൊടിച്ചിടുമ്പോഴാണ് കറക്റ്റ് ഇതിന് ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും എൻ്റെ കയ്യിലിപ്പോൾ പൊടിച്ച ഏലക്ക ഇല്ലാത്തത് കൊണ്ട് വാനില എസൻസ് മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് പൈനാപ്പിൾ എസൻസിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഡ്രോപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെച്ചാൽ ബേക്കറിയിലുള്ള ആ സ്മെല്ലൊക്കെ വരിക അപ്പോഴാണ് പൈനാപ്പിൾ എസൻസ് ചേർക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതും നമ്മൾ നൂറ് ഗ്രാമാണ് എടുക്കുന്നത്. നൂറ് ഗ്രാം എന്ന് പറയുമ്പം ഒരു കപ്പ് മൈദയിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ എടുത്ത് മാറ്റിയപ്പോഴാണ് എനിക്ക് നൂറ് ഗ്രാം മൈദ കിട്ടിയത്. ആ ജസ്റ്റ് കപ്പളവും ഗ്രാം അളവും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു കപ്പ് മൈദയിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ എടുത്ത് മാറ്റിയപ്പോൾ നൂറ് ഗ്രാം കിട്ടി. ഇതാണ് നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ബട്ടറാണ് യൂസ് ചെയ്തത്, മാർജറിനല്ല. അതുകൊണ്ട് തന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. മാർജറിൻ ആണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല, അത് തന്നെ പൊന്തിക്കോളും. ഇനി നമ്മൾ ഈ ഒരു മൈദയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം സോഫ്റ്റായിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഓവർ മിക്സ് ആയി എന്നുള്ള പ്രശ്നമൊന്നും ഇതിന് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മൈദ ഉണ്ടല്ലോ, ഉണ്ട ഉണ്ടയായിട്ടൊന്നും അവിടെ ഇവിടെ ആയിട്ടൊന്നും കിടക്കാൻ പാടില്ല. അപ്പോൾ അത് നമുക്ക് കഴിക്കുന്ന സമയത്ത് മൈദയെ വേറെ തന്നെ ടേസ്റ്റാവും, ടെക്സ്ചറൊക്കെ മാറിപ്പോവും. ഇനി നമുക്കിത് കപ്പിലേക്ക് ഒഴിക്കുന്നതിന് മുന്നേ പ്രീഹീറ്റ് ചെയ്യണം. ഓവൻ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ അവിടെ പ്രീഹീറ്റ് ആയിക്കോട്ടെ, നമ്മളിതൊക്കെ ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും ടൈം ആവും. അതുപോലെ അടുപ്പിലാണ് ചെയ്യുന്നത്, ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ചെമ്പ് പാത്രം മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ പ്രീഹീറ്റ് ചെയ്ത് തുടങ്ങാം. ഇവിടെ ഞാനുണ്ടല്ലോ നമ്മളെ മോൾഡൊന്നും എടുക്കുന്നില്ല, പകരം ഒരു ഒന്നോ ഒന്നിൽ കൂടുതൽ കപ്പ് ഒരുമിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതായത് രണ്ട് പേപ്പർ കപ്പ് ഒരുമിച്ച് എടുത്തിട്ടാണ് ഞാൻ ഓരോ കപ്പിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുള്ളൂ. ബാക്കി ഇത് ബേക്കാവുന്ന സമയത്ത് പൊങ്ങിക്കോളും. അതും കൂടെ കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഇതിനകത്തോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗ് എടുക്കാം. എനിക്ക് അതാണ് മെനക്കെടായിട്ട് തോന്നിയത്. അതുകൊണ്ട് സ്പൂൺ വെച്ച് ഇങ്ങനെ കോരി കൊടുത്തിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ ജസ്റ്റ്. എന്നിട്ട് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ മേലെ ക്രാക്സ് ഒന്നും വരാത്ത നല്ല നീറ്റായിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇതിനകത്ത് ഈ പേപ്പർ വെച്ചത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനത് എടുത്ത് കളയുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതേപോലെ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ മാർജറിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറയ്ക്കാന്നൊക്കെ. അപ്പോൾ നമ്മൾ ബട്ടർ യൂസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് പതിനാല് കപ്പ് കേക്കാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഓവനിലേക്ക് വെച്ചതിന് ശേഷം നൂറ്റി ശരിക്കും ഇതിൻ്റെ ടെമ്പറേച്ചർ പറയുന്നത് നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റ്.
ആണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ കുഞ്ഞി ഓവനിൽ വെച്ച സമയത്ത് എനിക്കത് അതുപോലെ കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ അറുപത്താറ് ലിറ്ററിൻ്റെ ഓവനാണ് ഞാനിപ്പോൾ യൂസ് ചെയ്ത് കാണിച്ചത്. അതിനകത്ത് സത്യമായിട്ട് എനിക്ക് നാൽപ്പത് മിനിറ്റോളം എടുത്തു കേട്ടോ ഈ കുഞ്ഞി കപ്പുകളൊക്കെ ബേക്കായി വരാൻ. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചർ ഞാനും തമ്മിൽ സെറ്റായില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് നമുക്കതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ അതാ പതിനാല് കപ്പ് കേക്കാണ് നമുക്ക് കിട്ടിയത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒന്നിലധികം കപ്പുകൾ യൂസ് ചെയ്തിട്ടാണ് ഇത് ബേക്ക് ചെയ്തത്. കാരണം അപ്പോൾ അത് കുറച്ച് കട്ടിയിൽ ഉറച്ച് നിൽക്കുന്ന അതുപോലെയാണ് ഇതാ ഊരിയെടുക്കുന്ന കണ്ടില്ലേ. ഇനി ആ ഊരിയെടുത്തിട്ടുള്ള കപ്പുകളൊക്കെ നമുക്ക് വേറെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. കാരണം അതിൽ വേറൊന്നും ആയിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളെ കപ്പ് കേക്കുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കിലോ ബേസിലല്ല നിങ്ങൾ വിൽക്കുന്നത്, ഓരോരോ എണ്ണം പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പിന് നമുക്ക് ഏഴ് രൂപ മുതൽ എട്ട് ഒമ്പത് രൂപ ആ ഒരു റേഞ്ചിൽ വാങ്ങിക്കാം കേട്ടോ. അതായത് ഏഴ് രൂപ അല്ലെങ്കിൽ എട്ട് രൂപ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഒരു കപ്പിന് വാങ്ങിക്കാൻ പറ്റും. ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ സെയിൽ ചെയ്യാം എന്നുള്ളതിൻ്റെ പാക്കിംഗ് ഒക്കെ ഉണ്ട്. അതായത് കപ്പ് കേക്ക് വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ നോർമൽ കവറിൽ പാക്ക് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടെക്സ്ചറാണ്. ടേസ്റ്റ് വൈസ് സാധാരണ നമുക്ക് ബട്ടർ ചേർക്കുന്ന സമയത്ത് ഒരു പാലിൻ്റെ ടേസ്റ്റൊക്കെ വരും. ഇത് അതൊന്നുമില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം. ഈ പതിനാലെണ്ണം ഞാൻ ഉണ്ടാക്കി സെയിലിന് സ്റ്റാറ്റസ് ഇട്ടു. പക്ഷേ ഓർഡർ വരുമ്പോഴത്തേക്കും സംഭവം വീട്ടിൽ നിന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തീരുന്ന റെസിപ്പിയൊക്കെ വളരെ കുറവാണ്. ഈ ഒരു റെസിപ്പിയിൽ ഞാൻ ഫുൾ ഗ്യാരണ്ടി നിൽക്കും, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ നിങ്ങൾക്ക് ഒരു കിലോയുടെ റെസിപ്പിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം മുന്നൂറ് ഗ്രാമിൻ്റെ അളവെടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ നൂറ് ഗ്രാമിൻ്റെ അളവല്ലേ എടുത്തത്. നൂറ് ഗ്രാം ബട്ടർ, നൂറ് ഗ്രാം മൈദ, നൂറ് ഗ്രാം പഞ്ചസാര, അതെല്ലാം നിങ്ങൾ മുന്നൂറ് ഗ്രാം ബട്ടർ, മുന്നൂറ് ഗ്രാം അങ്ങനെ വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഒരു കിലോയുടെ അളവാണ് കിട്ടുക. ഓക്കെ, അപ്പം കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി കമൻറ്റ് ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ല, അല്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. എനിക്ക് നിങ്ങളെ കമൻറ്റ് വായിക്കാൻ അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അത്രയും കാത്തിരിക്കും. പിന്നെ ഒരു വലിയ സന്തോഷം പറയാൻ മറന്നു കേട്ടോ, നമ്മുടെ ഫാമിലി ഫിഫ്റ്റീൻ കെ ആയി. അതിലെല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ചെയ്ത് നോക്കണം. എന്നുവെച്ചാൽ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി തരുന്നു കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.